ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് മുന്നേറണമെങ്കിൽ, അത് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഒക്കെ മുന്നേറണമെങ്കിൽ രണ്ട് ദേവതമാരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഈ രണ്ട് ദേവതമാർ നമ്മളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്തും സാധിക്കും. നമ്മൾക്ക് ഒരു ഇഷ്ടദേവനുണ്ടെങ്കിൽ ആ ഇഷ്ടദേവനിലേക്ക് എത്തണമെങ്കിൽ പോലും നമ്മൾ ഈ രണ്ട് ദേവതമാരെ മറന്നുകൊണ്ട് പോകാൻ പാടില്ല. അപ്പോൾ ആരാണ് ആ രണ്ട് ദേവതമാർ? നിങ്ങളുടെ കുലദേവി ഒന്ന്, രണ്ടാമത്തത് നിങ്ങളുടെ ദേശദേവനോ ദേശദേവിയോ. കുലദേവിയോ കുലദേവനോ ആകാം, ദേശദേവനോ ദേശദേവിയോ ആകാം. എന്താണ് ഇത്ര പ്രാധാന്യം? അതാദ്യം മനസ്സിലാക്കാം. കുലദേവി കുലദേവി ആരാണ്? നിങ്ങളുടെ പരമ്പരയിലുള്ള ഒരു ഉത്തമനായ ഉപാസകൻ, ഒരു ഉത്തമനായ സാധകൻ തൻ്റെ സാധനാബലം കൊണ്ടും തൻ്റെ ജീവിത രീതികൾ കൊണ്ടും ആ ആത്മീയമായി പക്വതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മീയമായിട്ടുള്ള തേജസ്സിനെ ഉണർത്തിയെടുത്ത് ഒരു വിഗ്രഹത്തിൽ അല്ലെങ്കിൽ ഒരു ദേവതയെ ഉണർത്തിയെടുത്ത് നമ്മളുടെ കുടുംബത്തിനായി തരും. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഉപാസകനുണ്ടായിരിക്കും. ആ ഉപാസകൻ്റെ ശക്തി കൊണ്ടൊരു കാളീദേവിയെയോ, നമ്മൾ പലപ്പോഴും കാണുന്ന കാളീദേവി അല്ലെങ്കിൽ പഴയ ചില തറവാടുകളിലൊക്കെ ഭുവനേശ്വരി ദേവിയെ കാണാറുണ്ട്. കാരണം അപ്പോഴത്തെ ആവശ്യം വെച്ച് എങ്കിലും ഏറ്റവും കൂടുതൽ എല്ലാ സമുദായങ്ങളുടെ ഇടയിലും ഏറ്റവും കൂടുതൽ ഊന്നി നിന്നിരുന്നൊരു ആരാധന കാളീദേവിയുടെ ആരാധന തന്നെയായിരുന്നു. കാളീദേവിക്കാണ് ആ കുലത്തെ പാലിക്കാനുള്ള ശക്തിയുള്ളൂ. അത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും അല്ലെങ്കിൽ വീരന്മാരുടെ മാതാവെന്നാണ് അമ്മയെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ടുള്ള സമയങ്ങളിൽ യുദ്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വെളി രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അന്യമായിട്ടുള്ള ശത്രുക്കളിൽ നിന്നോ ഒക്കെ രക്ഷ നേടാനായിട്ട് ഉഗ്ര രീതിയിലുള്ള കാളീദേവിയെയാണ് നമ്മളുടെ ഈ വീരന്മാരായിട്ടുള്ള മുത്തശ്ശന്മാർ ഉപാസിച്ചിരുന്നത്. ആ മുത്തശ്ശന്മാരുടെയൊക്കെ ഒരു ആത്മീയ തേജസ്സും ആ ആത്മീയ വീര്യവും ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര വീരം വേണം അല്ലെങ്കിൽ എത്ര ധൈര്യം വേണം അങ്ങനെയുള്ള ഒരു ഉപാസന ചെയ്യണമെങ്കിൽ. ഇന്ന് നമ്മൾക്കത് സാധിക്കില്ല. അത്രയ്ക്ക് കുലാചാരങ്ങൾ അത്രയും നന്നായി പാലിച്ച മുത്തശ്ശന്മാരുടെ വംശമാണ് നമ്മൾ. അതൊരു ജാതി മതം അല്ലെങ്കിൽ ഒരു ജാതി വ്യത്യാസം അവിടെയില്ല. ഒട്ടുമിക്ക എല്ലാ വിഭാഗക്കാരുടെ ഇടയ്ക്കും ഈ ഒരു ഉപാസന ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് അവരത്രയ്ക്കും വലിയ രീതിയിലാണ് ജീവിച്ചു കൊണ്ടിരുന്നത്. പണ്ട് പറയുന്നത് കേൾക്കാം, വലിയ വീടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ അന്യാധീനപ്പെട്ടു പോയി. അപ്പോൾ നമ്മൾ അമ്മയോട് ചോദിക്കും, അമ്മ എന്താണ് അന്യാധീനപ്പെട്ടു പോയത്? അല്ലെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കും, എന്താ മുത്തശ്ശി സംഭവിച്ചതെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, മകനെ, നമ്മളുടെ കുടുംബത്തിൽ ഒരു ഉപാസനയുണ്ടായിരുന്നു, ഒരു അല്ലെങ്കിൽ ഒരു വെച്ചാരാധന ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതെന്നാണോ നിന്നത് അന്ന് മുതൽ നമ്മൾ കീഴ്പോട്ടാണ് സഞ്ചരിക്കുന്നത് മകനെ, അല്ലെങ്കിൽ നമ്മൾക്ക് അന്ന് മുതൽ നമ്മൾ നശിച്ചു എന്ന് പറയും. അത് സത്യമാണ്. പക്ഷെ നമ്മളത് വലിയ കാര്യമാക്കി എടുക്കില്ല.
കാരണം നമ്മളുടെ ഒരു പ്രായം വെച്ചും അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിദ്യാഭ്യാസ രീതി വെച്ചും നമ്മളുടെ ഒരു യുക്തി ബോധം വെച്ചും നമ്മൾ ഇതിനെ എല്ലാം ഒരു ശാസ്ത്രീയമായി ചിന്തിക്കാൻ നോക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ വെച്ചാരാധന എന്താണ് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുമ്പോൾ പെടാൻ തുടങ്ങുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പരാജയപ്പെടുമ്പോൾ, നമ്മൾ മാത്രം പരാജയപ്പെടുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാകും. അല്ലെങ്കിൽ മറ്റൊരാൾ രക്ഷപ്പെടുമ്പോൾ അയാളുടെ മാർഗം നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്കിത് മനസ്സിലാകുന്നത് കുലദേവിയുടെ മഹിമ. അങ്ങനെ നമ്മൾ കുലദേവിയെ കണ്ടെത്തും. കണ്ടെത്തുമ്പോഴായിരിക്കും ഞാൻ പറഞ്ഞതുപോലെ ഒരു വലിയ പ്രശ്നം നേരിടാൻ പോകുന്നത്. ഒന്നെങ്കിൽ കുലദേവി ഇല്ലായിരിക്കും, ഉപാസനകളൊക്കെ മുടങ്ങി ആ കുലദേവി എവിടെയാണ് എന്ന് പോലും അറിയാത്തൊരു സ്ഥിതി. അപ്പോൾ കുടുംബക്കാരെല്ലാം ഒത്തുചേർന്ന് ആ കുലദേവിക്ക് വേണ്ട ആചാരങ്ങളൊക്കെ വീണ്ടും നടത്തിക്കൊണ്ട് ആ ദേവിയെ വീണ്ടും പ്രതിഷ്ഠിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ അതിലേക്കൊന്നും ആരും നിൽക്കില്ല. കാരണം എല്ലാവരുടെയും മനസ്സ് മാറിപ്പോയി. ഈ ദേവി ഇല്ലാതായതോടുകൂടി ആ എല്ലാവരുടെയും മനസ്സ് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ അവർക്കിനി ഒന്നിക്കാനുള്ളൊരു മനസ്സില്ല, അല്ലെങ്കിൽ ഇനി അങ്ങനെ രക്ഷ നേടണം അങ്ങനൊരു ചിന്തയില്ല. പക്ഷേ നിങ്ങൾക്ക് കുലദേവി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ, ഇപ്പോഴൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത് വലിയ രീതിയിലൊരു ദേശക്കാരുടെ ക്ഷേത്രം തന്നെയായി മാറി എന്ന് നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ വളരെ വലിയ സൗഭാഗ്യം ചെയ്തവരാണ് ഇപ്പോൾ കുലദേവി ഉള്ളവരാണെങ്കിൽ. ഞാൻ പറയുന്നത് പല ആളുകളുടെയും പ്രശ്നമെന്ന് പറയുന്നത് കുലദേവി ഇട്ടെറിഞ്ഞു പോയതുകൊണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ഹൈന്ദവ കുടുംബങ്ങളിലും ഇന്ന് ആരാധനയില്ല. ആ വിഗ്രഹങ്ങളോ ആരാധിച്ചിരുന്ന രീതിയോ ക്ഷേത്രമോ ഒന്നുമില്ല, അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി, അതോടെ നശിച്ചതാണ്. പിന്നെ നമ്മൾ രക്ഷപ്പെട്ടിട്ടില്ല. ഇനി അത് തെരഞ്ഞു പോയാൽ നമുക്ക് കിട്ടണമെങ്കിൽ ഇനി അതൊരു പ്രശ്നം വെച്ച് നോക്കണം, അല്ലെങ്കിൽ അറിയാവുന്ന ഒരാളെ കൊണ്ട് ഇതെല്ലാം പുനഃപ്രതിഷ്ഠ നടത്തി അതൊക്കെ വരുമ്പോൾ വളരെ പ്രയാസമാണ്. നമ്മുടെ ബന്ധുക്കാരൊക്കെ തമ്മിൽ തമ്മിൽ ഉടക്കുണ്ടാക്കാൻ നിൽക്കുകയാണ്, തമ്മിൽ തമ്മിൽ ഒരു തരത്തിലുള്ള യോജിപ്പും ഇല്ലാത്തവരാണ്. ഇവരെയൊക്കെ എങ്ങനെ ഒന്നു കൂട്ടി നമ്മൾ ചെയ്യുമെന്നുള്ള ചിന്തയാണെങ്കിൽ നമ്മൾക്ക് വേറൊരു പരിഹാരം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ കുലദേവി ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുലദേവി ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? കുലദേവിയെ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ എന്ത് ചെയ്യണം? തീർച്ചയായും നിങ്ങൾ മാസത്തിലൊരിക്കൽ അവിടെ പോയിരിക്കണം. അവിടെ ഒരു കുപ്പി എണ്ണയെങ്കിലും മേടിച്ചൊഴിച്ചിരിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ പൂജകൾക്കായി പണം നൽകണം, അല്ലെങ്കിൽ അങ്ങോട്ടൊരു വിഹിതം നൽകിക്കൊണ്ടിരിക്കണം എല്ലാ മാസവും. നിങ്ങൾ അതിനനുസരിച്ച് ജീവിതത്തിൽ മുന്നേറി മുന്നേറി പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് നിർത്താൻ പാടില്ല. അത് നിർത്തിയതാണ് നമ്മളിപ്പോൾ ഈ ഗതിയിലായത്. തുടങ്ങിയാൽ അത് തുടർന്ന് പോകണം. കാരണം നമ്മളുടെ വംശത്തെ രക്ഷിക്കാൻ വേണ്ടി നമ്മളുടെ പൂർവികനായ അദ്ദേഹത്തിൻ്റെ ആത്മീയ ചൈതന്യം പൂർണ്ണമായി നമ്മൾക്ക് തന്നിരിക്കുന്നതാണ് ദേവി, അല്ലെങ്കിൽ ആ ദേവൻ. അപ്പോൾ നമ്മളുടെ അമ്മയാണ്, വേറെ ആരുടെയും അമ്മയല്ല. ഇപ്പം നമ്മൾ ഏറ്റുമാനൂർ അപ്പൻ്റെ അടുത്ത് പോയാൽ അത് ഏറ്റുമാനൂർ അപ്പൻ എന്ന് പറയുന്നത് നമ്മൾ വേറൊരാളുടെ അന്യനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഏറ്റുമാനൂർ അപ്പൻ്റെ അത്രയും ശക്തി വൈഭവം ഇല്ലെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലൊരു ശിവപ്രതിഷ്ഠയുണ്ടെങ്കിൽ ആ ശിവനെന്ന് പറയുന്നത് നിങ്ങളുടെ അച്ഛനാണ്. ഏറ്റുമാനൂരപ്പൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള അഘോരമൂർത്തി നിങ്ങളെ സഹായിക്കുന്നതിനേക്കാൾ വലുതായി നമ്മളുടെ മുത്തശ്ശൻ നമ്മൾക്ക് വേണ്ടി തന്ന ആ ശിവഭഗവാന് നമ്മൾക്ക് നൽകാൻ സാധിക്കും. കാരണം എന്താ? അത് നമ്മളുടെ അമ്മയാണ്, നമ്മളുടെ അച്ഛനാണ്, അല്ലെങ്കിൽ നമ്മളുടേതാണ്, നമ്മളുടേതായി നമ്മൾക്ക് തന്നിരിക്കുന്നതാണ് ആ ദേവനെ. അപ്പോൾ ആ ദേവനെ നമ്മളോട് അത്രയും നമ്മൾ നമ്മളെ സഹായിക്കുക, അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ പുരോഗതിയിലെത്തിക്കുക, ആത്മീയമായി പുരോഗതിയിലെത്തിക്കുക എന്നതിനൊഴിച്ച് വേറെ ഒരു കർമ്മവും ആ ഭഗവാന് വേറെ ചെയ്യാനില്ല. ആ ഭഗവാന് വേണ്ടി സ്വന്തം ആത്മീയ ആഹൂതി നടത്തി നമ്മൾക്ക് വേണ്ടി അത് പ്രതിഷ്ഠിച്ച് തന്ന ആ ഗുരുവര്യൻ അല്ലെങ്കിൽ ആ മുത്തശ്ശൻ, ആ പൂർവികൻ ഒന്നേ ആവശ്യപ്പെട്ടിട്ടുള്ള ആ ദേവനോട്, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണേ ഭഗവാനെ. ആ മുത്തശ്ശൻ്റെ കരുണയാണ് ആ ക്ഷേത്രം. ആ ക്ഷേത്രത്തെ കാണാതെ പോകുന്ന മൂഢതയാണ് നമ്മളുടെ ചിന്ത. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടാത്തത്. ഇനി ഇതാണ് ഏറ്റവും വലിയ കാര്യം, അത് നമ്മൾ ചെയ്യുക. ഇനി ഇത് ചെയ്താൽ രണ്ടാമത് ദേശദേവൻ. ഓരോ ദേശത്തിനും അതിൻ്റേതായ അധിപതിയുണ്ട്. ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഏറ്റുമാനൂർ ദേശത്തിൻ്റെ അപ്പനാരാണ്? ഏറ്റുമാനൂരപ്പനാണ്, ആ ദേശത്തിൻ്റെ അപ്പനാണ്. അതുപോലെ തന്നെ വൈക്കത്തപ്പൻ, ഗുരുവായൂരപ്പൻ ആ ദേശത്തിൻ്റെ അപ്പനാണ്, ആ ദേശത്തിൻ്റെ ദേവതയാണ്. ദേശത്തിൻ്റെ എല്ലൈക്കാവലൻ എന്ന് പറയുന്നൊരു രീതിയുണ്ട് തമിഴ്നാട്ടിൽ. അതല്ല പറയുന്നത്, ദേശത്തിൻ്റെ അധിപതി, ദേശത്തിൻ്റെ ദേവത. അതുകൊണ്ടാണ് പണ്ട് തമിഴിലൊരു പ്രയോഗമുണ്ട്, എങ്ക പോരെ കോയിലുക്ക് പോരെ. കോയിലെന്ന് പറഞ്ഞാൽ എന്താ? കോ ഇൽ. കോ എന്ന് പറഞ്ഞാൽ രാജാവ്, ഇല്ലെന്ന് പറഞ്ഞാൽ വീട്. അപ്പോൾ രാജാവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ നമ്മളുടെ ദേശത്തിൻ്റെ രാജാവിൻ്റെ അടുക്കലേക്ക് നമ്മൾ പോകുന്നതാണ് ദേശദേവൻ്റെ അടുത്ത് പോകുന്നത്. ഞാൻ മുൻപ് പറഞ്ഞത് ദേവി നമ്മളുടെ അല്ലെങ്കിൽ ദേവൻ നമ്മുടെ അച്ഛനമ്മയാണെങ്കിൽ നമ്മളുടെ ദേശദേവൻ ഒരു തരത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെയാണെങ്കിലും അതിനേക്കാൾ വലിയ സ്ഥാനമെന്ന് പറയുന്നത് നിങ്ങൾ ജീവിക്കുന്ന ദേശത്തിൻ്റെ രാജാവാണ്. നിങ്ങൾ ജീവിക്കുന്ന ദേശത്തിൻ്റെ അധികാരിയാണ്. അല്ലെങ്കിൽ ആ ഭഗവാന്റെ മണ്ണിൽ, നമ്മൾ പലരും പറയും പത്മനാഭൻ്റെ മണ്ണിൽ നിന്നാണ് ഞാൻ വരുന്നത്, വൈക്കത്തപ്പൻ്റെ മണ്ണിൽ നിന്നാണ്, ഗുരുവായൂരപ്പൻ്റെ വൈ മണ്ണിൽ നിന്നാണ് നമ്മൾ പറയും. ഇതൊക്കെ ആ പൂർവികരായി പറഞ്ഞു വന്നതാണ്, നമ്മൾ അറിയാതെ പറഞ്ഞുകൊണ്ട് പോവുക. അതുപോലെ നിങ്ങളുടെ ദേശത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ ദേശത്തിലുള്ള ആ ഭഗവാന്റെ കീഴിൽ വരുന്ന ദേശത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ആ ഭഗവാന്റെ മണ്ണിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പണ്ടൊക്കെ ഒരു സമ്പ്രദായമുണ്ട്, ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ രാജാവിനെ മുഖം കാണിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങൾക്ക് ആ രാജാവിൽ നിന്ന്, ആ മഹാനായിട്ടുള്ള നിങ്ങളുടെ ദേശത്തിൻ്റെ അധിപതിയിൽ നിന്ന്, അതേത് ചെറിയ ക്ഷേത്രവുമായിക്കൊള്ളട്ടെ, ഏത് പ്രതിഷ്ഠയുമായിക്കൊള്ളട്ടെ, ഏത് പ്രതിഷ്ഠയുമായിക്കൊള്ളട്ടെ, ഏത് സമ്പ്രദായമായിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങൾ ജനിച്ച ദേശത്തൊരു ക്ഷേത്രമുണ്ടായാൽ, ആ ക്ഷേത്രത്തിലൊരു ദേവനുണ്ടായാൽ ആ ദേവനെ നമ്മൾ വിധിയാം വണ്ണം കാണേണ്ട രീതിയിൽ കണ്ടിരിക്കണം, ആരാധിക്കേണ്ട രീതിയിൽ ആരാധിച്ചിരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രണ്ട് രീതിയിലും മുന്നേറാൻ സാധിക്കുകയുള്ളൂ, ആത്മീയമായും ഭൗതികമായും. അതിലൊരു സംശയവും വേണ്ട. ഇനി ഇതൊക്കെ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആളുകളെ ഒന്ന് പരിശോധിച്ചാൽ മതി, ഹൈന്ദവരായിട്ടുള്ളവരിൽ. ഞാനൊരു കാര്യം പറയാം. നമ്മൾ പണ്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, പൂജ്യത്തിൽ നിന്ന് നൂറിലേക്ക് പോണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കരുത്. പൂജ്യത്തിൽ നിന്ന് ഒന്നിലേക്ക് എന്നെ കടത്തണേ, ഒന്നിൽ നിന്ന് രണ്ടിലേക്കും. അപ്പോൾ മറ്റൊരാൾ നൂറിൽ നിൽക്കുന്നു എന്ന് വിചാരിച്ച് ഞാൻ പൂജ്യത്തിൽ നിന്ന് നൂറിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. ഓരോരുത്തരുടെ കർമ്മവും ഓരോരുത്തരുടെ ഫലങ്ങളും എല്ലാം വ്യത്യസ്തമാണ്. നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മഭാരങ്ങളായിക്കൊള്ളട്ടെ, എല്ലാം പൂർവ്വജന്മമായിട്ടുള്ളത്. എങ്കിലും നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥിതിയിൽ നിന്ന് നിങ്ങളെ ഒരു രണ്ട് സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് സഞ്ചരിപ്പിക്കാൻ, ജീവിതത്തിൽ മുന്നേറ്റാൻ നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിലുള്ള പ്രാർത്ഥനയും രണ്ട് രീതിയിലുള്ള ശക്തികളും നിങ്ങളെ നയിക്കും. അതിലൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ഇഷ്ടദേവൻ വേണം, എങ്കിലും ആദ്യം വേണ്ടത് എന്താണ്? കുലദേവി പ്രീതി, ദേശദേവൻ്റെ പ്രീതി, കുലഗുരുവിൻ്റെയും പ്രീതി വേണം. അത് പലരും പറയില്ല. കുലദേവ ദേവിയുടെയും കുല ഗുരുവിൻ്റെയും പ്രീതി ഉണ്ടെങ്കിൽ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും മുന്നേറണമെങ്കിൽ ദേശദേവനും ദേശദേവിയും അല്ലെങ്കിൽ കുലദേവനോ കുലദേവിയോ നമ്മൾക്ക് കൂടിയേ തീരുകയുള്ളൂ. അതിലൊരു സംശയവുമില്ല. വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിക്കുക. നമ്മളുടെ ജീവിതം ഇപ്പോൾ നിൽക്കുന്ന സ്ഥിതിയിൽ നിന്ന് മുന്നോട്ട് പോകും. ഇപ്പോൾ ഒരു നല്ല രീതിയിൽ നടത്തിപ്പോകുന്ന ഒരു കുലദേവി സമ്പ്രദായം അല്ലെങ്കിൽ ഒരു കുലദേവിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും ഒരേ രീതിയിലല്ല അവരുടെ സമ്പത്തുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഐശ്വര്യമുള്ളത്. അവരവരുടെ സ്ഥിതിക്കും അവരവരുടെ ശേഷിക്കും അനുസരിച്ച് അവരവർക്ക് ഉയർച്ചയുണ്ട്. ഒരാൾ ഒരു നന്നായി പടം വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ ആ മേഖലയിൽ അയാളൊരു നല്ല ആളായിരിക്കും, അതിൻ്റേതനുസരിച്ചുള്ള വരുമാനം കാണും. ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ വേറൊരു കർമ്മ മേഖലയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ഓരോ മേഖലയിലും നിങ്ങൾക്ക് കുറച്ചുകൂടി മുന്നേറി പ്രവർത്തിക്കാൻ ഉറപ്പായിട്ടും ചിലരുടെ ജീവിതം തന്നെ അടിമുടി മാറാനും സാധിക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ചിലപ്പോൾ ഒരു തീനാളം അല്ലെങ്കിൽ ഒരു തീപ്പൊരി മതിയായിരിക്കും ഒരു തീനാളം ആയി പടരാൻ. അത് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബദേവിയായിരിക്കും. അപ്പോൾ കുടുംബദേവി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പരിഗണിക്കണം, മനസ്സിലാക്കണം, മുന്നേറണം. ദേശദേവി ഉള്ളവരാണെങ്കിൽ അത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ദേശദേവി ഇനി തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്ത് ഏതാണോ ക്ഷേത്രം, നമ്മൾ പലരും പറയും ഇത് ആരുടെ മണ്ണാണെന്ന് ചോദിച്ചാൽ മതി, അത് ഏത് ദേവൻ്റെ മണ്ണാണോ ആ മണ്ണിലുള്ള ദേവനെ വിദ്യാമണ്ണം ആരാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഫലവും കിട്ടും. അതുകൊണ്ട് ഒരിക്കലും മറക്കാതിരിക്കുക. കൂടുതൽ നമ്മൾ കൂടുതൽ വലിയ പൂജകൾ നടത്തിക്കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ ദർശിച്ചതുകൊണ്ടോ നിങ്ങൾ ആയിരം തവണ ഗുരുവായൂർ പോയാലോ അല്ലെങ്കിൽ ആയിരം തവണ പളനിക്ക് പോയാലോ ശബരിമലയിൽ പോയാലോ കിട്ടാത്തൊരു അനുഗ്രഹം കുടുംബദേവി ക്ഷേത്രത്തിൽ ഒരു തവണ പോയാൽ കിട്ടും. വേണമെങ്കിൽ കുറിച്ചു വെച്ചുകൊള്ളൂ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.